ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയും അനാമികയും പിന്നെ അജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർക്കെന്താ ഇപ്പൊ എൻ്റെ മരുമോളോട് ഇത്ര ദേഷ്യം? ഓ, സ്വന്തം മരുമകള് കരള് കൊടുത്ത് സ്നേഹിച്ചപ്പോ അവർക്ക് ഇപ്പൊ സ്വന്തം മരുമോളല്ലാതെ എൻ്റെ മരുമോള് അന്യനായി. എല്ലാം അവക്കടെ ഉപദേശമായിരിക്കും ആ നയനയുടെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി എന്ന് കുറ്റപ്പെടുത്തുക. ഈ സമയം ജാനകി, നയനയെ നീ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? നയന അങ്ങനത്തെ പെൺകുട്ടി അല്ലാന്ന് നിനക്ക് അറിഞ്ഞൂടെ? അവൾ അങ്ങനത്തെ അവള് തന്നെയാ. ഡിസൈൻ വരച്ച് എല്ലാവരെയും കയ്യിലെടുത്ത് അവൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊന്നും എനിക്ക് സഹിക്കാനോ ക്ഷമിക്കാനോ പറ്റുന്നില്ല അജേട്ടാ. എന്തൊക്കെയായാലും എൻ്റെ മരുമകൾ ഈ വീട്ടിലെ അന്യൊന്നുമല്ല. അവളെയും കല്യാണം കഴിച്ച് നല്ല അന്തസ്സായിട്ട് തന്നെയാ കൂട്ടിക്കൊണ്ടുവന്നത്. എൻ്റെ മോൻ എൻ്റെ മോളെ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിലും ഞാൻ ഇവളെ പൊന്നു പോലെ നോക്കും. മോള് വിഷമിക്കണ്ട മോളെ, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തുതരാം. ഈ വീട്ടിൽ നിന്നെ ആരും നോക്കിയില്ലെങ്കിലും എനിക്ക് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നീ എൻ്റെ എല്ലാമാ എന്നും പറഞ്ഞ് അനാമികയെ ചേർത്ത് പിടിക്കുക. അത് കണ്ടതും നമ്മുടെ അജയന് ദേഷ്യം വരുക. ജാനകി, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, നീ നിന്റെ മരുമോളെ സ്നേഹിക്കുകയോ ചേർത്ത് പിടിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷെ നയന മോളെയോ ഈ വീട്ടിലുള്ളവരെയോ കുറ്റപ്പെടുത്തിയിട്ട് അത് വേണ്ട, മനസ്സിലായല്ലോ? അജയേട്ടനൊന്ന് പോ. അജയേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവോ? അല്ലെങ്കിലും അജയേട്ടനും കൂറ അവളോടാണല്ലോ, ആ നയനയോട്. വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ വിളിച്ചുകൊണ്ട് അവിടെ ഒന്ന് പോവുക. ഈ സമയമാണെങ്കിൽ അജയൻ ആകെ ഏതായിട്ട് നിൽക്കുക, ദേഷ്യപ്പെട്ട്. ഈശ്വര, ഇവളുടെ മരുമോൾ എങ്ങനത്തവളാണെന്ന് ഇവളോട് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല. എന്തായാലും ഇവൾക്കൊരു ദിവസം അനുഭവം കിട്ടും, അന്നേരം മനസ്സിലാക്കട്ടെ എന്നും ആലോചിച്ചുകൊണ്ട് അജയൻ ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അടുക്കളയിലാ. ദേവയാനി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. കേബേജൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ജലജയും ജാനകിയും കൂടെ വരികയാണ്. രണ്ടുപേരും കൂടെ വന്നിട്ട് ഒച്ചപ്പാടിടുക. അതെ ഏട്ടത്തി, എന്താ എൻ്റെ മരുമോൾക്ക് ചായ ഇട്ട് കൊടുക്കാഞ്ഞത്? നിന്റെ മരുമോൾക്ക് കയ്യും കാലും ഇല്ലേ? അവൾക്ക് ചായ ഇട്ട് കുടിക്കാനുള്ള അറിവ് പോലും ഇല്ലേ? ഹ, ഇവിടെ വന്നതിന് ശേഷം അവൾ അടുക്കള കയറി ചായ ഇട്ടിട്ടില്ലല്ലോ. ഏ, നമ്മൾ ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യാറ്. അപ്പൊ പിന്നെ അവൾക്ക് ഇത്തിരി ചായ ഇട്ട് കൊടുത്തു എന്ന് കരുതി ഏട്ടത്തിയുടെ കയ്യോ കാലൊന്നും ഉരുകി പോവില്ലല്ലോ. ഏ, അത് കേട്ടതും എന്നാലേ എനിക്ക് അവൾക്ക് ചായ ഇട്ട് കൊടുക്കാൻ മനസ്സില്ല. എനിക്ക് എൻ്റെ മരുമോളെ നോക്കാനേ നേരമുള്ളൂ, അല്ലാതെ നിന്റെ മരുമോളെ കൂടെ സേവിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. മനസ്സിലായല്ലോ? ഏട്ടത്തി ഇത് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മരുമോളെ നോക്കാൻ ഞാൻ ഏട്ടത്തെ ഏൽപ്പിക്കില്ലായിരുന്നല്ലോ. ഇത്രയും നാളും അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. തേനെ പാല് ചക്കരയെന്നും വിളിച്ചോണ്ട് എൻ്റെ മരുമോളുടെ പിന്നാലെ ആയിരുന്നല്ലോ. സ്വന്തം മരുമോള് കരള് തന്ന് സ്നേഹ തന്ന് ജീവൻ നൽകിയപ്പോ അവളോട് മാത്രമായോ ഏട്ടത്തിക്ക് കൂറ്? അതെ, അങ്ങനെ തന്നെയാണെന്ന് നീ കരുതിക്കോ, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല. പിന്നെ നിന്റെ മരുമോൾക്ക് ഇനി ഒരു സാധനം എൻ്റെ കൈ കൊണ്ടേ ഉണ്ടാക്കി കൊടുക്കില്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തിയുടെ മനസ്സ് മാറ്റിയത് അവളാ. അവൾ ഒറ്റൊരുത്തി, ആ നയന.
ആ നയനെ ഇതിനിടയിലേക്ക് വലിച്ചഴക്കണ്ട, അവൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം നിന്റെ മരുമോള് തന്നെയാ, അല്ലാതെ വേറെ ഒന്നുമില്ല ജാനകി. വേണ്ട, ഏട്ടത്തി കഷ്ടപ്പെടണ്ട, എൻ്റെ മരുമോൾക്കുള്ള ചായ ഞാൻ ഇട്ടു കൊടുത്തോളാം. എന്നാ പിന്നെ നിനക്കത് ആദ്യമേ ചെയ്തുകൂടായിരുന്നോ? വന്നിട്ട് എന്തിനാ എൻ്റെ മെക്കിട്ട് കയറിയത്? വേണമെങ്കിലേ സ്വന്തം മരുമക്കളെ നോക്കണം, അല്ലാതെ അവരെ നോക്കാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കല്ല വേണ്ടത്. വേണ്ട, ഇനി ഏട്ടത്തിയുടെ കാല് പിടിക്കാൻ ഞാൻ വരില്ല, എൻ്റെ മരുമോളെ ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അടുപ്പിൽ ചായ വെക്കുക. ഈ സമയമാണെങ്കിൽ ദേവയാനി നോക്കി നിൽക്കുക. അപ്പൊ ജലജ ഇങ്ങനെ ഒച്ചയിട്ടോണ്ടിരിക്കുക, എന്നാലും ഏട്ടത്തി ചെയ്തത് ശരിയായില്ല. എല്ലാ മരുമക്കളെയും ഒരേപോലെ കാണണം. അനാമിക മോള് എല്ലാം കൊണ്ടും നല്ല അന്തസ്സോടുകൂടെ തന്നെ ഈ വീട്ടിലേക്ക് കയറി വന്നത്. എന്നാൽ നയനയും നവ്യയും അങ്ങനെയല്ല. അവരങ്ങനെ വന്നാലും അവർക്കൊരു മനസ്സുണ്ട്. അതുകൊണ്ട് അവരെ എനിക്കിനി ശപിക്കാൻ കഴിയില്ല ജാന ജലജെ. നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, നീ നിന്റെ മരുമോളുടെ കാര്യം നോക്ക്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിരുന്ന് കേവേജരി ഈ സമയം ദേഷ്യപ്പെട്ട് ജലജ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ജാനകിയും ചായ ഇട്ടോണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് പുറത്താ കാണിക്കുന്നേ വേണുവും അനാമികയും കൂടെ സംസാരിക്കുകയാണ്. എന്തായാലും മോളെ, അവിടെയുള്ളവർ നിന്നെ അവഗണിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഞാൻ തന്നെയാണ്, എനിക്കറിയാം. പിന്നെ ആ ദേവയാനി നിന്നെ തള്ളി പറയുന്നുണ്ടെങ്കിൽ, ദേവയാനി നിന്റെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥവും ആ നയന അവരുടെ മനസ്സ് മാറ്റിയെന്നുള്ളതാ, മനസ്സിലായല്ലോ? അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്റെ നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല നിന്റെ ആ വീട്ടിലെ നിലനിൽപ്പ്. ആ കാർന്നോരും കാർന്നോത്തിയുവാ. കാരണം മുത്തശ്ശനും മുത്തശ്ശിക്കും അവിടുത്തെ മരുമക്കള് വീ ബന്ധം പിരിഞ്ഞു പോകുന്നത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെ ബന്ധം പിരിയണമെങ്കിൽ കോടതി കയറണം. കോടതി കയറുകയാണെങ്കിൽ അത് ലോകം മുഴുവനും അറിയും. അനന്തപുരിക്കാരുടെ കുടുംബം ഡിവോഴ്സായി പിരിയാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത അത് പത്രത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ നാണക്കേട് മൂർത്തീസ് ജ്വല്ലറിക്കും അനന്തപുരിക്കാർക്കുമാണ്. അതുകൊണ്ടാണ് അയാൾ എല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്നത്. നിങ്ങൾ എത്ര തെറ്റ് ചെയ്താലും അതൊക്കെ മൂടി മറയ്ക്കുന്നത്. അതുകൊണ്ട് മോൾ ഈ അവസരം തമ്മിത്തല്ലുണ്ടാകുമ്പോഴേ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കൂ. അതുകൊണ്ട് ഒരു വീട്ടിൽ രണ്ടടുപ്പായാലും പ്രശ്നമൊന്നുമില്ല, രണ്ടടുപ്പും പുകഞ്ഞോട്ടെ. അങ്ങനെ പുകയുമ്പോൾ കിളവനും കിളവിക്കും എന്തെങ്കിലുമൊക്കെ തോന്നി വീട് ഭാഗം വെക്കുക തന്നെ ചെയ്യും. അപ്പം മോൾക്ക് കിട്ടേണ്ടത് മോൾക്ക് കിട്ടുകയും ചെയ്യും. എന്തായാലും മോള് ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യമാണ്, മോളുടെ അമ്മായി അമ്മയെ ചേർത്ത് പിടിക്കുക. അവരെ മുറുക്കെ പിടിച്ച മോൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാം. അത് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ അച്ഛാ. ആ എന്നാ പിന്നെ മുടങ്ങാതെ തന്നെ അത് ചെയ്തോ, അല്ലാതെ ഇങ്ങനെ മനസ്സിലിട്ടോണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് മോളെ. അതുകൊണ്ട് തന്നെ നമുക്ക് നേടിയെടുക്കാനുള്ളതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എല്ലാം കറക്റ്റായിരുന്നു. അമ്മ അപ്പ വലിയമ്മയും എൻ്റെ കൂടെ തന്നെയായിരുന്നു നിന്നോണ്ടിരുന്നത്. അവരെന്നെ വെറുക്കാൻ കാരണക്കാരൻ കാരണക്കാരി അച്ഛനാ.
സോറി, കാരണക്കാരൻ അച്ഛനാ. അതെന്താണെന്നറിയാമോ? അച്ഛൻ ആദ്യം അവരെനിക്ക് സമ്മാനമായി തന്ന നെക്ലസ് കൊണ്ട് പലിശക്കാരന് കൊടുത്തു. രണ്ടാമത് നമ്മുടെ പേരിലല്ലാത്ത സ്ഥലം കാണിച്ച് അവരെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. എല്ലാം തെറ്റല്ലേ അച്ഛാ? അതേ മോളെ, ഇതൊക്കെ ഞാൻ നിനക്ക് വേണ്ടിയാ ചെയ്തത്. നീ ഒരിക്കലും ഇല്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നതാണെന്ന് അവരാരും പറയാതിരിക്കാനാ അങ്ങനെ ചെയ്തത്. അല്ലാതെ നിന്നെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരണമെന്നൊന്നും അച്ഛനൊരു താല്പര്യം ഇല്ലായിരുന്നു മോളെ. നിന്നെ ഉയർത്തി കാണിക്കാൻ അച്ഛൻ ഇത്തിരി തരികിട പണി ചെയ്തു, അതിത്ര വലിയ തെറ്റാണോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ഇത് വേണു ഇങ്ങനെ നിൽക്കുവാ. ഈ സമയം ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാം, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേ ഇത് അനാമിക അവിടെ വന്ന് പോവുക. പിന്നീട് അനന്തപുരിയിലാണ് കാണിക്കുന്നത്. നയനയാണെങ്കിൽ നെക്ലസ് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുക. നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ. ആ സമയത്ത് അനാമിക അങ്ങോട്ട് വരിക. അനാമിക വന്നിട്ട് ഓ അവള് വരക്കുക, മറ്റുള്ളവരുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ വേണ്ടി ഓരോന്നും വരച്ചുകൊണ്ടിരിക്കുക എന്നും. അതെ, അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതെനിക്ക് തിരുത്താൻ സമയമൊന്നുമില്ല. ഞാൻ മറ്റുള്ളവരുടെ മനസ്സ് കീഴ്പ്പെടുത്താനും അവരെ കയ്യിലെടുക്കാനും വേണ്ടി തന്നെയാ വരക്കുന്നത്. എന്താ നിനക്ക് അതിൽ വല്ല നഷ്ടമുണ്ടോ എന്നും അനാമിക ചോ നയന അനാമികയോട് ചോദിക്കുക. നിനക്ക് നാണം ഇല്ലേടി ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നിട്ട് ഏ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഓ, ഈ വീട്ടിലേക്ക് ഞാൻ വലിഞ്ഞു കയറി വന്നു, ഓക്കെ, പക്ഷെ എന്നാ നീ എങ്ങനെയാ വന്നേന്ന് ഞങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്കറിയാം. നീ നല്ല അന്തസ്സായിട്ട് വന്നതല്ലേ, പിന്നെ എന്താ നിന്നെ അനി സ്നേഹിക്കാത്തത് എന്നും നയന. ഹോ, എന്നെ അനി സ്നേഹിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെ ആ എസ് ഐയുടെ പിന്നാലെ പോവുമല്ലേ, പൊയ്ക്കോട്ടെ, എനിക്കതിലൊരു സങ്കടമില്ല. പക്ഷെ നിങ്ങളുടെ ഭർത്താവ് ചെയ്തതോ, കല്യാണത്തിന് മുമ്പേ തന്നെ ഒരുത്തിയെ സ്നേഹിച്ചിട്ട് അവളെ ചതിച്ച് അവക്കൊരു കുഞ്ഞിനെയും കൊടുത്ത് അതാരെ അറിയിക്കാതെ വീണ്ടും നിന്നെ കെട്ടി. എന്തൊക്കെ വൃത്തികെട്ട ചിന്തകളാ അയാളുടെ മനസ്സിൽ. ഞാൻ കരുതി അയാൾ നല്ലവനായിരിക്കുമെന്ന്. എനിക്കിപ്പം എല്ലാം മനസ്സിലായി, നിങ്ങളുടെ ഭർത്താവ് വൃത്തികെട്ടവനാ എന്നും. ദേ, എൻ്റെ ഭർത്താവ് ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അന്നും ഇന്നും എപ്പോഴും നീ അത് മനസ്സിലിട്ടോണ്ട് നടന്നോ, ഇല്ലെങ്കിൽ ഈ നയന ആരാണെന്ന് നീ അറിയും. എന്നാ ചെയ്യോടി നീ? നീ എന്നെ എന്ത് ചെയ്യുമെന്ന്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ഭർത്താവ് തെറ്റ് തെറ്റുകാരൻ തന്നെയാ. അയാൾ ഒരു കല്യാണത്തിന് മുമ്പേ ഒരു പെണ്ണിനെ ചതിച്ചു എന്നുള്ള സത്യമല്ലേ? അതിലൊരു കുഞ്ഞുള്ളതല്ലേ ചന്തുമോള്. വെറുതെ അല്ലടി നിനക്കേ ഏ സ്വന്തം സ്വന്തം കുഞ്ഞിനെ ലാളിക്കാൻ ദൈവം ഭാഗ്യം തരാത്തത്, അതിന് നിനക്ക് ഭാഗ്യമുണ്ടോ എന്നും നമ്മുടെ നയന അനാമികയോട് ചോദിക്കുക. ഇത് കേട്ടതും എനിക്ക് ഭാഗ്യമില്ലെങ്കിലും അനി എന്നെ സ്നേഹിക്കുന്നൊന്നുമില്ല, ആ ഒരു ഇതിൽ ഞാൻ നടക്കും എന്ന് ആദർശേട്ടൻ നിന്നെ വാനോളം സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും ഒരു കുഞ്ഞിനെ നിനക്ക് ദൈവം തന്നോ? ഇല്ലല്ലോ, നിന്റെ കയ്യിലിരിപ്പുണ്ട് ആണെങ്കിൽ ഞാനങ്ങ് സഹിച്ചു, നീ അതിൽ തലയിടാൻ വരണ്ട. എൻ്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യത പോലും നിനക്കില്ല, മനസ്സിലായോടി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും തമ്മിലടി. അപ്പോ അനാമിക ദേവയാനി വരിക. അല്ല, നീ എന്തിനാ നയനമോളുടെ മെക്കിട്ട് കയറുന്നേ?
ഞാൻ ആരുടെ മെക്കിട്ട് കയറിയൊന്നുമില്ല, വെറുതെ പോയിരുന്ന എൻ്റെ മെക്കിട്ട് ഇവളാ കയറിയത്. ഞാൻ കേട്ടോണ്ട് തന്നെയാ നിന്നത്. നീ അല്ലേടി അവളുടെ അടുത്തേക്ക് ചൊറിയാൻ ചെന്നത്? എൻ്റെ നയനമോളെ കുറ്റം പറയാൻ മാത്രം യോഗ്യത നിനക്കുണ്ടോ? ഓ, ഇവള് ആരാ? ഇവള് നിങ്ങൾക്ക് കരള് തന്ന് നിങ്ങളെ സ്നേഹിക്കുമല്ലേ? നിനക്ക് അവസരം ഉണ്ടായിരുന്നല്ലോ, തരായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ഉള്ളം കൈ കൊണ്ട് നടന്നു തന്നെയായിരുന്നു എന്നും ദേവയാനി. ഇത് കേട്ടതും അനാമിക, നമുക്ക് അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ ദേ ഇവളെല്ലാവരും കയ്യിലെടുക്കുക, ഓരോന്നൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ. ആണെങ്കിൽ ഞാൻ അങ്ങ് സഹിച്ചു, നിനക്കതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നവർക്ക് എങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റും നോക്ക്. വലിയമ്മ അതൊക്കെ മറന്നു അല്ലേ? ഇവള് ഇവളുടെ ചേച്ചിയും ഈ വീട്ടിലേക്ക് എങ്ങനെയാ വന്നത്? ദേ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ സംസ്കാരമല്ല എൻ്റെ നയനമോളുടെ സംസ്കാരം, മനസ്സിലായോ? അത് കേട്ടതും ഓ, ഇവളുടെ അച്ഛനും അമ്മയ്ക്കും നല്ല സംസ്കാരമാണല്ലോ, അതുകൊണ്ടല്ലേ ഏ പെൺമക്കളെ ഇങ്ങോട്ട് കയറ്റിവിടാൻ വേണ്ടി പല അടവുകളും കാട്ടിയത്. ആ അങ്ങനെ കാണിച്ചെങ്കിലും അതിനുശേഷം അവർ കള്ളങ്ങളൊന്നും കാണിച്ചിട്ടില്ല. എന്നാ നിന്റെ അച്ഛൻ ചെയ്തതോ? കല്യാണം കഴിഞ്ഞതിന് ശേഷവും മോഷണം, പിന്നെ ഏ കള്ളം പറച്ചില്, മറ്റൊരാളുടെ ഇതിൽ സ്വന്തമാണെന്ന് പറഞ്ഞ പേര് വെക്കല്, എല്ലാം കള്ളത്തരമല്ലേ? നിന്റെ അച്ഛനും അമ്മയും പഠിച്ച കള്ളനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. ആഹാ, ഇപ്പൊ എൻ്റെ അച്ഛനും അമ്മയും കുറ്റക്കാരായല്ലേ? ഇത്രയും നാളും അങ്ങനെ തന്നെ ആയിരുന്നില്ലല്ലോ വല്യമ്മേ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇവളൊറ്റൊരുത്തിയാ എല്ലാവരുടെയും മനസ്സ് മാറ്റിയെടുക്കുക. വെറുതെ എൻ്റെ മോളെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ഓഹോ ഇപ്പൊ അങ്ങനെയായി. അപ്പോഴേക്കും ജാനകിയും ജലജയും വന്നു. ദേ എൻ്റെ മരുമോളെ ചീത്ത പറയുന്ന എന്തിനാ? അതിനുള്ള അനുവാദവും അധികാരമൊന്നും ഏട്ടത്തിക്കില്ല. എന്നാലേ നിന്റെ മരുമകളോട് മിണ്ടാതിരിക്കാൻ പറയണം. വെറുതെ ഇരുന്ന് ഡിസൈൻ ചെയ്യുന്ന എൻ്റെ മരുമോളുടെ മെക്കിട്ട് കയറുന്ന എന്തിനാ? ഓഹോ, നിങ്ങളുടെ മരുമോളെ എങ്ങനെയുള്ളവളാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ വീട്ടിലുള്ളവരുടെ മനസ്സിൽ കയറിക്കൂടാൻ അവൾ എന്തും ചെയ്യും. ആ അവൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, ഇവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ. അതുകൊണ്ട് ഇവൾക്ക് എന്ത് തോന്നിയാസം ചെയ്യാം. ഞാൻ എന്ത് തോന്നിയാസം ചെയ്തു നാടി നീ പറയുന്നത് എന്നും ചോദിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ കലപിലയും മുട്ടനടിയും മൊത്തത്തിൽ കാക്ക കൂട്ടി കല്ലിട്ട പോലെ. ഈ സമയം നിർത്തുന്നുണ്ടോ? എന്താ ഇവിടെ ഒരു സംസാരം? ഷേ, എന്താ ഇത്? ഈ വീട്ടില് രണ്ട് വയസ്സായ ആൾക്കാരുണ്ടെന്നുള്ള കാര്യം മുമ്പൊക്കെ ഇവിടെയുള്ളവർക്ക് ചിന്തയുണ്ടായിരുന്നു. ഇപ്പൊ അതുപോലും ചിന്തിക്കാതെയാ ഇവിടെ അടിയിട്ടോണ്ടിരിക്കുന്നതല്ല. അച്ഛ, ഈ നയനയും ദേവ ഏട്ടത്തിയും ദേ രണ്ടുപേരും എൻ്റെ മരുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ദേവയാനിയെ വിട്. നയനമോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടാവും. ഹ, അല്ലാതെ മോളൊന്നും പറയില്ല, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അങ്ങ് പോയി. ഇത് കേട്ടതും നയനയ്ക്ക് ചിരി വരിക. അപ്പോ നമ്മുടെ ദേവയാനിക്ക് ചിരി വരിക. ഈ സമയമാണെങ്കിൽ അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല ജലജെ, ഇവിടെയുള്ളവരൊക്കെ ഇവളെയല്ലേ സപ്പോർട്ട് ചെയ്യും. ഇവള് കാരണമാണല്ലോ ഇപ്പം ജ്വല്ലറി നിലനിന്ന് പോകുന്നത്. അപ്പൊ പിന്നെ ബാക്കിയുള്ളത് നോക്കണ്ടേ? അതുകൊണ്ടാ അമ്മേ ഇവള് ജ്വല്ലറിയുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ഡിസൈനും ചെയ്തുകൊണ്ടിരുന്നാൽ മതിയല്ലോ, വേറൊന്നും ചെയ്യണ്ടല്ലോ. എന്നാ പിന്നെ നീ ചെയ്, ഞാൻ മാറിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് നയന ആ നമുക്ക് പോവാം, ഇനി അതിൻ്റെ പേരിൽ വെറുതെ അച്ഛന് ദേഷ്യം വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും അനാമികയും അങ്ങ് പോയി. അപ്പൊ ജലജ മുകളിൽ നിന്ന് ആലോചിക്കുക, ഹോ എൻ്റെ ഈശ്വര, എല്ലാം നിന്റെ കൃപ കൊണ്ട് നടക്കുന്നതാ. ഈ വീട്ടിൽ എന്തൊക്കെ നടക്കണമെന്ന് കരുതിയോ അതുപോലെയൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരെയും തമ്മിൽ തല്ലിച്ച് അവസാനം ഈ വീട് എല്ലാം ഇതാക്കണമെന്ന് സ്വത്ത് ഭാഗം വെക്കണമെന്ന് കരുതിയിരുന്നതാ, അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. കാര്യങ്ങളുടെ പോക്ക് എങ്ങനെയാണെങ്കിൽ എൻ്റെ കാര്യം എളുപ്പമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുമ്പോൾ അഭി വരിക. എടാ അഭി, നീ ഒരു കാര്യം അറിഞ്ഞോ? എന്താ അമ്മേ? ഇവിടെ ഇപ്പൊ വലിയൊരു പ്രശ്നമാണ് ഉണ്ടായത്. എന്ത് പ്രശ്നം? ഉം നീ കണ്ടില്ലല്ലോ. ഇവിടെ ഇപ്പോ ദേ രണ്ട് ടീമും കൂടെ അടിയായിരുന്നു. രണ്ട് ടീമോ? അതെ, ദേവേ ഏട്ടത്തി, നയന, അച്ഛൻ, അമ്മ, പിന്നെ ജ ജാനകി, അനാമിക, ഞാൻ, എല്ലാവരും. എന്തിനാടി? ഒന്നും പറയണ്ടടാ, ഒരു ചായയുടെ പേര് തുടങ്ങിയതാ. ഹോ എൻ്റെ അമ്മേ, അവരെന്തേലും ചെയ്യട്ടെ, അമ്മ അതിൻ്റെ ഇടയിൽ പോയി ഇടപെടണ്ട. അതെന്താടാ? എടാ ഇവിടെയുള്ളവർ അടിയിടുമ്പോ അവരെ ഇത്തിരിയും കൂടെ എരിപിരി കയറ്റി കൊടുക്കുന്നല്ലേടാ അതിൻ്റെ ഒരു സുഖം. എൻ്റെ അമ്മേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെന്ന് ഇടപെടണ്ട. ഏട്ടത്തിയുടെ ഏട്ടൻ്റെയും കാര്യത്തിൽ നമ്മ ഇടപെട്ടാൽ നമ്മൾ ഇടപെട്ടാൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നീ എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നേ? ആ പേടിയുണ്ടാ, പേടിക്കേണ്ട കാര്യം ഉണ്ടായിട്ട് ഈ നമ്മൾ ആരുടെയും പക്ഷം പിടിക്കണ്ട. നമ്മുടെ കാര്യം നോക്കി മാറി നടക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇടയിൽ കയറി ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ അവസാനം അനന്തപുരിയുടെ പടിയിറങ്ങി പോയേണ്ടി വരും, മനസ്സിലായല്ലോ? അതുകൊണ്ട് കാര്യങ്ങൾ സൂക്ഷിച്ചും കണ്ടും വേണം അമ്മ ചെയ്യാൻ എന്നൊക്കെ പറയാ. അത് കേട്ടതും, എടാ ഈ വീട് ഭാഗം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും. അങ്ങനെ നടന്നാല് ദേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ സ്വത്തും പണമൊക്കെ നമുക്കും കിട്ടും, ഒരു ചുക്കും കിട്ടില്ല. അമ്മേ, അമ്മ വിചാരിക്കുന്ന പോലെയല്ല മുത്തശ്ശനും മുത്തശ്ശിയും ഏട്ടനും. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ആഗ്രഹിച്ചതൊക്കെ ഉള്ളതൊക്കെ കയ്യിൽ നിന്ന് പോകാതെ നോക്കണം, അതാണ് വേണ്ടത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ജലജ ഉപദേശിക്കുക. ഈ സമയം, എടാ ഞാൻ അവർക്കിടയിൽ പോയി എരിപിരി കയറ്റി കൊടുത്താൽ നിനക്കെന്താ കുഴപ്പം? സത്യം പറഞ്ഞാൽ ഞാൻ ജാനകിയുടെ കൂടെ നിൽക്കൂ. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഇത്തിരി പവർ കൂടുന്നത്. കാരണം ഏട്ടത്തി എന്നെ സപ്പോർട്ട് ചെയ്യൊന്നുമില്ല. എന്നാൽ ജാനകിയുടെ ഒപ്പം രണ്ട് വാക്ക് പറയാൻ നിന്നാലുണ്ടല്ലോ ജാനകി എന്നെ ഉള്ളം കൈ കൊണ്ട് നടക്കും, ഞാൻ ചോദിച്ചതൊക്കെ തരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ജാനകിയുടെ ഒപ്പേ നിൽക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ, ദേ അമ്മ ഒരാളുടെ കൂടെ നിൽക്കണ്ട, അത് ശരിയല്ല എന്നും പറഞ്ഞ് അഭി അങ്ങ് അകത്തേക്ക് പോവുക. ഈ സമയം അവിടെ നവ്യ മേക്കപ്പിട്ടോണ്ടിരിക്കുവായിരുന്നു. നവ്യേ, അപ്പോ നവ്യ, ആ എന്താടാ എൻ്റെ നവ്യേ, ഇവിടെ നടക്കുന്നതൊക്കെ നീ അറിയുന്നുണ്ടോ? എന്താടാ, എന്ത് പറ്റി? ഇവിടെ ഇപ്പൊ വലിയൊരു പ്രശ്നം കഴിഞ്ഞതേ ഉള്ളൂ എന്നാ അമ്മ പറഞ്ഞത്. എന്താ? രണ്ട് ടീമും കൂടെ ഭയങ്കര അടിയായിരുന്നു എന്ന്. ആ ദേ നീയും അമ്മയും ഒന്നും അതിലിടപെടണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതെന്താ അതെന്താ അഭി ഇടപെട്ടാല്?
ആ അങ്ങനെ ഇടപെട്ട അനാഥയായ ജലജയുടെ മകനും അനാഥയായ ജലജയും പിന്നെ നീയും നമ്മുടെ കുഞ്ഞും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരും. അങ്ങനെ അവർ പറഞ്ഞ അതിനുള്ള മറുപടി കൊടുക്കാൻ എനിക്കറിയാബി, നീ പേടിക്കൊന്നും വേണ്ട. എന്തൊക്കെയായാലും നഷ്ടം നമുക്ക് മാത്രമേ ഉണ്ടാവൂ. അങ്ങനെ നമ്മൾ മറുപടി കൊടുക്കുമ്പോഴും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോഴും ഇവിടെ നിന്നും നമ്മൾ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം നവ്യേ. അവർ രണ്ടുപേരും എന്തെങ്കിലും ആയിക്കോട്ടെ, രണ്ട് ടീമിനോടൊപ്പം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും നിൽക്കില്ല. ആകെ നിൽക്കുന്നത് നയനയുടെ ടീമിനൊപ്പമാണ്. അതുകൊണ്ട് നമ്മൾക്ക് സപ്പോർട്ട് ആരുമില്ല. സൂക്ഷിച്ച ദുഃഖിക്കേണ്ട, മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് അഭി അങ്ങ് പോവുക. അത് കേട്ടെന്ന് അഭി ആലോചിക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ